ഞാനിപ്പോഴേ കുറച്ച് മുമ്പ് വെറുതെ ഇരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു വീഡിയോ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് അതിന് മറുപടി ആയിക്കോട്ടെ, അത് ഞാൻ പറയുന്ന ഇപ്പം എൻ്റെ ഈ വീഡിയോ ഈ പറയുന്ന ആ അയാൾ കേൾക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുകയാണ്. അപ്പോൾ അതങ്ങ് അപ്പം തന്നെ അങ്ങ് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് എടുക്കണം കേട്ടോ. ഇപ്പോൾ ജയറാമിൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞുല്ലോ, നമ്മുടെ സിനിമാ നടൻ ജയറാമിൻ്റെ. അതിനെ ട്രോൾ ചെയ്താണ് പറയണത്. ആ അയാൾ ഭയങ്കര വിനയം കാണിക്കണു, അയാളുടെ മകൻ്റെ കല്യാണവും മകളുടെ കല്യാണവും ഗംഭീരമായിട്ട് നടത്തി, അത്യ ആഡംബരമായിട്ട് നടത്തി, എന്നാൽ അത് രണ്ടു പേർക്കെങ്കിലും വേറെ ആരെങ്കിലും പാവങ്ങൾക്ക് പൈസ കൊടുത്തുകൂടെ? എന്തൊരു ചോദ്യമാണോ ഇത്? ഞാൻ ചോദിക്കണ അയാളോടാണ് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ പറയുമോ ഓരോരുത്തർ കമൻറ്റ്, ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കി, ആൾക്കാർ പറയാണ് ഇത് വിനയം അഭിനയമാണ്, സിനിമയിൽ ഈ അഭിനയവും ഇല്ല. അത് ആയിക്കോട്ടെ, അയാൾ അയാളുടെ സ്വഭാവം അല്ലെങ്കിൽ വിനയത്തോടെ പെരുമാറുന്ന ഒരു പ്രകൃതമായിരിക്കാം. അതിനെ ഇവിടെ കടന്ന് ഇങ്ങനെ പറയണ കേട്ടപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു. അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തത് അത്. കാരണം അയാളുടെ അദ്ദേഹത്തിൻ്റെ മകളുടെ മകൻ്റെ കല്യാണം അയാൾ ഗംഭീരമായിട്ട് നടത്തി, അത് അവരുടെ സന്തോഷം, അവരുടെ ഇഷ്ടം. അതിന് നമ്മൾ കുശുമ്പ് പിടിച്ചിട്ട് എന്ത് കാര്യം? അദ്ദേഹം കഷ്ടപ്പെട്ടു, പണിയെടുത്തു, പൈസ ഉണ്ടാക്കി, ഗംഭീരമായിട്ട് മക്കളുടെ കല്യാണം നടത്തി. അത് നോക്കിയാൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. അതിന് കമൻ്റാണ്, ആ നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് നമ്മുടെ പൈസ കൊണ്ടാണ് അയാൾ നന്നായത്. ആര് പറഞ്ഞു ഈ നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് പോവാൻ? ജയറാം പറയണ്ടോ നിങ്ങളോട് സിനിമ ആണ്, എൻ്റെ സിനിമ ഒന്ന് കാണുന്നു പറയണ്ടോ? വെറുതെ എന്താ പറയുക, ഒരാൾ നന്നാവുമ്പോൾ എങ്ങനെയെങ്കിലും അയാളെ ഒരു കറക്കി തിരിച്ച് താഴത്തേക്ക് കൊണ്ടുവരണേലോ, അതൊക്കെയാണ് ഈ ഉദ്ദേശം എന്നുള്ളതറിയാം. അത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ മലയാളികളുണ്ടല്ലോ, ആരെങ്കിലും നന്നായി കണ്ടാൽ അവർക്ക് സഹിക്കില്ല. അത് മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവമാണത്. കുടുംബത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലായിക്കോട്ടെ, ഏതെങ്കിലും നല്ല രീതിയിലൊരു കുടുംബം നന്നായി പോകുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ കുത്തിത്തിരിപ്പുണ്ടാക്കി രണ്ട് രണ്ട് പാത്രമാക്കണം. ഭാര്യയും ഭർത്താവാണെങ്കിൽ അടിച്ചു പിരിയും, മക്കളെ ആണെങ്കിൽ അച്ഛൻ്റെ അമ്മയിൽ നിന്ന് മാറ്റി നിർത്തും. അതിനൊരു മൂന്നാമൻ അവിടെ പ്രത്യക്ഷപ്പെടും. ഇത് അതുപോലെയാണ് ഇത് പ്രത്യക്ഷപ്പെട്ട് പറയണത്. കഷ്ടമുണ്ട് കേട്ടോ സഹോദര ഇങ്ങനെയൊക്കെ പറയണത്. ഒന്ന് പറയട്ടെ, നമ്മൾ ഓരോരുത്തരെയും കുറ്റം പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നമ്മളിലെ ഓരോരോ നമ്മൾ ചെയ്ത പുണ്യങ്ങൾ ഏതെങ്കിലും അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ ചിലപ്പോൾ പുണ്യം ചെയ്തിട്ടുണ്ടാവും. ആ പുണ്യത്തിൽ നിന്ന് ഓരോന്നും കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളത് ചിന്തിക്കുക. നമ്മൾ തെറ്റ് ചെയ്യുന്തോറും നമ്മളിലുള്ള ആ നന്മയൊക്കെ പോവും. അങ്ങനെയാണ്, അത് മനസ്സിലാക്കൂ നിങ്ങൾ. ഇപ്പോൾ വ്യൂസ് കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ കമൻറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയോ അതുപോലുള്ള ഒരാളുടെ കുടുംബത്തെ ഇങ്ങനെ തരം താഴ്ത്തി പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തികം കിട്ടുമായിരിക്കും. പക്ഷെ അത് നിലനിൽക്കണ്ടേ? ആ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തും കുറച്ചൊക്കെ നന്മ വേണം. ആ നന്മയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളയണതെന്ന് ചിന്തിക്കുക.
കാര്യം ഞാൻ ആരും അല്ലായിരിക്കും കേട്ടോ, ഞാൻ ആരും അല്ല, എന്നെ ഞാൻ അറിയപ്പെടുന്നവളും അല്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു നല്ല രീതിയിൽ എന്താ പറയുക, നമ്മളിപ്പോൾ കണ്ടിടത്തോളം ഇതുപോലെ നല്ലൊരു ഒത്തൊരുമയോടുള്ളൊരു കുടുംബം അധികം ഇല്ല. ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ. ആ അത് കണ്ട് നമ്മൾ സന്തോഷിക്കണം. ആ സന്തോഷമാണ് നമുക്കും വരുന്നത്. നമ്മൾ സന്തോഷിക്കണം, നമുക്ക് അവരിൽ നമ്മളൊന്ന് നന്മ പറയുമ്പോൾ നമുക്ക് തിരിച്ച് കിട്ടും. അത് ചിന്തിക്കൂ. ഈ ഒരാൾ പണം ഉണ്ടാക്കണതേ അവർ വെയിലും മഴയും എന്താ പറയുക എല്ലാം സഹിച്ച് കുടുംബത്തെയും വിട്ട് അവിടെ ഇവിടെയും പോയി ഓരോന്നും കഷ്ടപ്പെട്ടാണ് പണം ഉണ്ടാക്കണത്. ആ പണം കണ്ട് അവരുടെ കുടുംബത്തിലേക്ക് അവർ ചിലവാക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര കണ്ണുകടി? എല്ലാം പാവങ്ങൾക്ക് കൊടുക്കണം പാവങ്ങൾക്ക് കൊടുക്കണം എന്ന് പറയണ്ടല്ലോ. ഈ പറയുന്ന ആൾ പാവങ്ങൾക്ക് കൊടുക്കണ്ടോ? അതാദ്യം പറയൂ. നമ്മൾ കൊടുക്കുന്നുണ്ടോ? എന്നിട്ട് വേണം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ. ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കുക, നമ്മൾ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുമ്പോൾ നമ്മളിലെ നന്മയാണ് ചോർന്ന് ചോർന്ന് പോകണമെന്ന് വിചാരിക്കുക. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലേ എനിക്കിന്നൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് പറഞ്ഞതാട്ടോ.